മലേഷ്യ നമ്പർ സേവ് ചെയ്ത് വെക്കണം കേട്ടോ ഫോണിൽ. ഇനി ബി ചേച്ചിയുടെ വാട്സപ്പ് നമ്പർ മലേഷ്യ നമ്പർ ആയിരിക്കണം, ദുബായ് നമ്പർ അല്ല. ഓക്കെ, മലേഷ്യക്കാർക്കാണ് ഇനി ബി ചേച്ചി സ്വന്തം. ആരുടെ മുട്ട? എടാ മുട്ട ചീഞ്ഞടാ, അളിഞ്ഞ മുട്ട. സിംഗപ്പൂർ നല്ല മുട്ട കിട്ടും. ആ സിംഗപ്പൂർ ഓ അല്ലെങ്കിൽ തന്നെ ഒരു പൂർണ്ണം. അതൊന്നും പറയണ്ട. അച്ചേ മുട്ടയ്ക്കൊരു സ്മെല്ല്. ആ എട്ടടി മൈലും പോയോ? അവനോട് അവനൊന്നും എടാ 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 എട്ടടി മൈലേ നീ കമന്റ് ഇട്ടേ. മിന്നാ മിന്നി മിന്നും മിന്നും. മുന്നിയാവും പോയാടാ. എട്ടടി എട്ടടി മൈലും പോയോ? ഫൈസ് എടാ എട്ടടി മൈല് പോയാ? ഏത് ഷോപ്പിലെ മുട്ടയാണത്? ആരോ കഴുകാത്ത മുട്ട കൊടുത്തു വിട്ടു. മുട്ട പെട്ടിയിടാ. മുട്ട എപ്പോഴും കഴുകണം. ആ കഴുകാൻ ഇങ്ങനെ വെച്ചോണ്ടിരിക്കരുത്, കൊള്ളത്തില്ല. മുട്ട കഴുകി തന്നെ നമ്മൾ ഉപയോഗിക്കണം. ഓക്കെ, ഉപയോഗിക്കുന്നതിന് തൊട്ട് മുന്നേ രണ്ട് മിനിറ്റ് കഴുകണം. ഡെറ്റോളോ സോ സോപ്പിടരുത്, സോപ്പിടരുത്. സോപ്പും ഡെറ്റോളും ഇട്ട് കഴുകരുത്. നല്ലൊരു ഓയിലുണ്ട്, ആ ഓയിലിട്ട് കഴുകണം. സോപ്പിൻ്റെ മണം എനിക്കിഷ്ടമല്ല. ഓക്കെ, കിട്ടേണ്ട കിട്ടിയ ഓടി. ഡെറ്റോൾ ഇടാണ്. ഈ ഡെറ്റോൾ മുട്ട വിടരുത്. നമ്മൾ എന്താ പറയുക, മുട്ട തിന്ന് ഉപയോഗിക്കുന്നതിന് മുന്നേ നമ്മൾ മുട്ട കഴുകണം. നല്ല തൊലി ഉള്ളതാലും തൊലി ഉരിഞ്ഞ് കഴുകണം, അല്ലെങ്കിൽ ഇതിലൊക്കെ അഴുക്കിരിക്കത്തില്ലേ. ഏറ്റവും കൂടുതൽ അഴുക്കിരിക്കുന്ന തൊലി ഉള്ളതിലാണ്. ആ തൊലി അങ്ങോട്ട് വിരിച്ച് തൊലിയുടെ ഉള്ളിൽ കഴുകി ആ ചുറ്റും ആ ഒരു റൗണ്ടുള്ള സ്ഥലമൊക്കെ ഒന്ന് കഴുകി ശരിക്കൊക്കെ ഒന്ന് കഴുകിയിട്ട് വന്നാൽ ഓക്കെ, പൊളിക്കും. അപ്പം തൊലിയപ്പാടെ തിന്നാനും സുഖമായിരിക്കും. പിന്നെ എത്ര കഴിയാലും ചെറിയ ഉളുപ്പ് ഉളുപ്പ് സ്വാദ് എന്തായാലും ഉണ്ടാവുമല്ലോ. ആ മുട്ട വായിൽ ഇട്ടതും വിജിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ മുട്ട വല അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ മുട്ട, ആ കമ്പനിക്കാരെ മുട്ട ഭയങ്കര ഒരു ബാഡ് സ്മെല്ല്, ഛർദ്ദിക്കാൻ വേണ്ടി. നന്നായി വേവിക്കണല്ലേ, സോപ്പാ നല്ലത്, സോപ്പ് ഉപയോഗിക്കരുത്. മുട്ടയെ കുറിച്ചാണോ പറയുന്നത്? ആ ഏട്ടാ, ഞാൻ കഴിച്ചപ്പം അതിൻ്റെ ഉണ്ണിക്ക് ഭയങ്കര ചൊക, ടേസ്റ്റ് വ്യത്യാസം. എനിക്ക് തോന്നുന്നു അവർ കുലുക്കി നോക്കിയില്ലാന്ന് തോന്നുന്നു. മുട്ട നമ്മൾ കുലുക്കി നോക്കിയിട്ടുണ്ടോ പുഴുങ്ങാൻ? കുലുങ്ങുന്ന മുട്ടയാണെങ്കിൽ നമ്മൾ ഒരിക്കലും പുഴുങ്ങരുത്. ഓക്കെ, കുറച്ച് പെപ്പർ ഇട്ടായിരുന്നു ഇടായിരുന്നു. ഏ ഓർമ്മിപ്പിക്കില്ലേ, ഛർദ്ദിക്കാൻ പറ്റും. വെളിച്ചെണ്ണ നല്ലതാ, മുട്ടയ്ക്ക് നല്ല ടേസ്റ്റ് അല്ലേ?
നോക്കട്ടെ. ഞാൻ ഇനി പുറത്തു പോണ്ടേ? അമ്മയുടെ അക്കൗണ്ടിലേക്ക് ഇടണ്ട, എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടാൽ മതി. ഞാൻ എ ടി എം വെച്ചെടുത്തോണ്ട്. അമ്മയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടാലും എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടാലും നമ്മുടെ ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. അമ്മച്ചിയുടെ അക്കൗണ്ടിലേക്ക് ഇടണ്ട, എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടാൽ. നീ കണക്കൂട്ടിയിട്ട് പറ, എന്തെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? അത് ഞാനും എന്റെ N R I N R ഐയിലേക്ക് ഇട്ടുകൊണ്ട്, മറ്റേ എൻ ആർ ഐയിലേക്ക് ഉണ്ടല്ലോ, എൻ ആർ ഐയിലേക്ക് ഇട്ടുകൊണ്ട് ഞാൻ എന്നിട്ട് അവിടെ നിന്ന് എടുത്തോണ്ട് പൈസ. ഓക്കെ, എനിക്കിനി പുറത്തു പോകാൻ പറ്റാഞ്ഞിട്ടാ. എത്ര അക്കൗണ്ട് ഇരുന്ന് ഒരു കോടിയാണോ? എനിക്ക് രണ്ട് അക്കൗണ്ട് ഉണ്ട്, എൻ ആർ ഒ ഉണ്ട്, എൻ ആർ ഐ ഉണ്ട്, രണ്ടും ഉണ്ട്. പക്ഷെ ഒരു കാര്യമില്ല, സീറോ അടപ്പുണ്ട്. പക്ഷെ സീറോ എന്ന് ഞാൻ പറയണില്ല, സീറോ എന്ന് പറയണില്ല. എയർപോർട്ട്.
അയ്യോ, നാപ്പത്തഞ്ചെന്ന് പറഞ്ഞ നാപ്പത്തയ്യായിരം. അയ്യോ ചേട്ടൻ, നാപ്പത്തഞ്ച് ലക്ഷം എന്നല്ല പറഞ്ഞു, നാപ്പത്തയ്യായിരം എന്നാ പറഞ്ഞേ. എന്റെ പൊന്നേട്ടാ, നാപ്പത്തഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഞാൻ എന്നൊരു വീട് വെച്ചാൽ എന്റെ പൊന്നാരേട്ടാ. ദൈവമേ, നാപ്പത്തഞ്ചെന്ന് പറയണത് നാപ്പത്തയ്യായിരം ഉദ്ദേശിച്ചതാണ് നാപ്പത്തഞ്ചെന്ന് പറഞ്ഞത്. ഓ എന്റെ മൈനന്മാരെ, നിങ്ങളൊന്നും ഇങ്ങനെ പറയല്ലേ. അല്ല, ഇന്ന് എന്റെ പൊന്നേട്ടാ നാപ്പത്തഞ്ച് ലക്ഷം രൂപ ആരായേനെ? അല്ലാതെ ചേട്ടൻ, നമ്മൾ അഞ്ചെന്നും അഞ്ചെന്നും പറയും പത്തെന്നും പറയും. അതിന്റെ അർത്ഥം പത്ത് പതിനായിരം അഞ്ചും അയ്യായിരം നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അല്ലാത്ത ജാതി. അയ്യോ, കിങ് ഓഫ് ഫ്രൈഡേ. ഓ, ഇന്ന് ആൾക്കാർ തട്ടിക്കൊണ്ട് പോകും മയില്. എന്നെ പൊക്കി കൊണ്ട് പോകണ വില കള്ളക്കടത്താരും. ഇന്ന് ഞാൻ ആരായേനെ നാൽപ്പത്തഞ്ച് ലക്ഷം ഉണ്ടെങ്കിൽ? വല്ലാത്ത ജാതി. ചേച്ചി ഗുഡ് മോർണിംഗ്. ഞാൻ പറഞ്ഞത് നാൽപ്പത്തഞ്ചെന്ന് ഉദ്ദേശിച്ചത് നാൽപ്പത്തയ്യായിരമാണ് ഞാൻ ഉദ്ദേശിച്ചത്. സി എം എസ് പോയോ? സി എം എസ് അവനിവിടെ കാണും. നാട്ടിൽ നിന്നും ആരും വന്നില്ലേ? Twenty four hours live video only. അതെ അതെ അതെ, എനിക്ക് വേറെ പണിയൊന്നുമില്ല. എനിക്ക് ജോ എനിക്ക് വേറെ ജോലിയൊന്നുമില്ല കേട്ടോ. ഞാൻ പാവം, നമ്മളിങ്ങനെ പൊക്കൂട്ട് ഉപദ്രവിക്കല്ലേ. വൺ കാർ എന്ന് പറഞ്ഞാലും ഭാഗ്യം.